നമസ്കാരം, Malayali varthaയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയെ കണ്ട് മടങ്ങുന്നതിനിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടയാൾ കുഴഞ്ഞു വീണു മരിച്ചുവെന്ന അതിദുഃഖകരമായ ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. തോട്ടട വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം സാരഥിയിൽ NM രതീന്ദ്രനാണ് മരിച്ചത്. 80 വയസ്സായിരുന്നു. തിങ്കളാഴ്ച വൈകുന്നേരം മുഖ്യമന്ത്രി അദ്ദേഹം കണ്ട ശേഷം മടങ്ങുകയായിരുന്നു. അപ്പോഴാണ് ഗസ്റ്റ് ഹൗസിന് സമീപം കുഴഞ്ഞു വീണത്. ഉടൻ തന്നെ അദ്ദേഹത്തെ ഫയർ ആൻഡ് റെസ്ക്യൂ ടീം എത്തി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പക്ഷെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ചികിത്സയിലിരിക്കെയാണ് അദ്ദേഹത്തിന് മരണം സംഭവിച്ചത്. മുഖ്യമന്ത്രിയുമായി വ്യക്തിപരമായി സൗഹൃദമുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു രതീന്ദ്രൻ. ചൊവ്വ സഹകരണ സ്പിന്നിംഗ് മിൽ ജീവനക്കാരനായിരുന്നു അദ്ദേഹം. സംഭവത്തിൽ ജില്ലാ ആശുപത്രിയിൽ മുഖ്യമന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ എന്നിവരെത്തി അനുശോചനം രേഖപ്പെടുത്തി. ആത്മാർത്ഥ സുഹൃത്തിന്റെ മരണവാർത്തയറിഞ്ഞ് അവസാനമായി ഒരു നോക്ക് കാണാൻ കണ്ണൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തുകയായിരുന്നു. കീഴ്ത്തള്ളിയിലെ NM രതീന്ദ്രനാണ് ഇത്തരത്തിൽ കുഴഞ്ഞു വീണ് മരിച്ചത്. PCP മുതിർന്ന നേതാവ് EP ജയരാജന്റെ പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി മുഖ്യമന്ത്രി ഇന്നലെ കണ്ണൂരിലുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ വരവറിഞ്ഞ് അദ്ദേഹത്തെ കാണാനായി രതീന്ദ്രൻ കണ്ണൂർ ഗസ്റ്റ് ഹൗസിൽ എത്തുകയായിരുന്നു. മുഖ്യമന്ത്രിയെ കണ്ടു മടങ്ങുന്നതിനിടെയാണ് ഇത്തരത്തിൽ കുഴഞ്ഞു വീഴുകയും ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. ഇന്നലെ രാവിലെ 11 മണിയോടെയായിരുന്നു മുഖ്യമന്ത്രി രതീന്ദ്രന് പരസ്പരം കണ്ടത്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മുഖ്യമന്ത്രി EP ജയരാജന്റെ പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കാൻ പോയി. തൊട്ടു പിന്നാലെ രതീന്ദ്രൻ വീട്ടിലേക്കും ഇറങ്ങി. ഗസ്റ്റ് ഹൗസിൽ നിന്ന് അല്പദൂരം പിന്നിട്ടപ്പോൾ രതീന്ദ്രൻ കുഴഞ്ഞു വീഴുകയായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി ഈ വിവരം അറിഞ്ഞ് ആശുപത്രിയിലെത്തി തന്റെ സുഹൃത്തിനെ അവസാനമായി ഒരു നോക്ക് കണ്ടു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയും മുഖ്യമന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. വിശ്വസിക്കാൻ പോലും ആകാത്ത സംഭവം. അതായത് മണിക്കൂറുകൾക്ക് മുന്നിൽ തന്റെ മുന്നിൽ ഇരുന്ന വ്യക്തി, അല്ലെങ്കിൽ താൻ കണ്ട വ്യക്തി, അദ്ദേഹത്തെ പിന്നീട് ഒരു മൃതദേഹമായിട്ട് അല്ലെങ്കിൽ മരിച്ച നിലയിൽ കാണുന്ന ഒരു അവസ്ഥ, അത് വളരെയധികം ഭയാനകവും വളരെയധികം വേദനാജനകവും തന്നെയാണ്. ചെറുപ്പം മുതൽ പിണറായി വിജയനുമായും കുടുംബവുമായും അടുത്ത ബന്ധം പുലർത്തിയിരുന്ന വ്യക്തിയാണ് രതീന്ദ്രൻ. പിണറായി കണ്ണൂരിലെത്തുമ്പോഴെല്ലാം രതീന്ദ്രൻ അദ്ദേഹത്തെ കാണാനും സൗഹൃദം പങ്കിടാനും ഒക്കെ എത്താറുണ്ട് എന്നാണ് വിവരം. സംസ്കാര ചടങ്ങുകൾ ഇന്ന് 12 മണിക്ക് പയ്യാമ്പലത്ത് നടക്കും. സബിതയാണ് ഭാര്യ. ഷജിൻ രതീന്ദ്രൻ, ഷഫ്ന ജോഷിത്ത് എന്നിവരാണ് മക്കൾ. എന്തായാലും മരണം അദ്ദേഹത്തെ കവർന്നെടുക്കുന്നതിന് തൊട്ടു മുൻപ് തന്റെ ഉറ്റ സുഹൃത്തിനൊപ്പമാണ് അദ്ദേഹം അവസാന നിമിഷങ്ങൾ ചെലവഴിച്ചതെന്നത്. അതായത് മുഖ്യമന്ത്രിയോടൊപ്പമായിരുന്നു അദ്ദേഹം അവസാന നിമിഷങ്ങൾ ചെലവഴിച്ചത്. ഉറ്റ സുഹൃത്തിനെ അവസാനമായി കണ്ടിട്ടാണ് അദ്ദേഹം മരിച്ചതെന്നതാണ് ഏറ്റവും വേദനാജനകം. തീർച്ചയായിട്ടും വളരെ വേദനാജനകമായ സംഭവം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അതേസമയം നമുക്ക് മറ്റു ചില വാർത്തകളിലേക്ക് കൂടി കടക്കാം. മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളിലേക്ക് പോവുകയാണ്. പ്രായമായവർക്ക് വീടുകളിൽ സുരക്ഷ ഒരുക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വയോജനങ്ങൾക്ക് ആവശ്യമായ ഘട്ടങ്ങളിൽ സഹായം ഉറപ്പാക്കാൻ 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ലൈൻ സംവിധാനം ഒരുക്കും. ഇതിനായി തദ്ദേശ സ്ഥാപനം, പോലീസ്, റെസിഡൻസ് അസോസിയേഷൻ തുടങ്ങിയവ സംയോജിപ്പിച്ചുള്ള സുരക്ഷാ സംവിധാനം ഒരുക്കും. കണ്ണൂരിൽ വിഷൻ 2031 ഭാഗമായുള്ള ആഭ്യന്തര വകുപ്പ് സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ഉയർന്ന വയോജന ജനസംഖ്യയാണ് കേരളത്തിൽ. 2031 ആകുമ്പോഴേക്കും 50 ലക്ഷത്തോളം വയോജനങ്ങൾ ഉണ്ടാകും.
40 ലക്ഷത്തോളം വീടുകളിൽ ഇവർക്ക് തുണയുണ്ടാകില്ല. ഇവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളോ മറ്റെന്തെങ്കിലും അപായ സൂചനകളോ കിട്ടിയാൽ ഒരേ സമയം പോലീസിനെയും ബന്ധുക്കളെയും ബന്ധപ്പെടാനാകും. ഇതിനായുള്ള ഡിജിറ്റൽ കണക്ടിവിറ്റി പ്രാവർത്തികമാക്കും. ആവശ്യങ്ങൾ നേരിട്ട് അറിയിക്കുന്നതിനോ വിവരം കിട്ടുന്നവർക്ക് അക്കാര്യങ്ങൾ കൈമാറുന്നതിനോ കൺട്രോൾ റൂം ഒരുക്കും. ഒറ്റയ്ക്ക് താമസിക്കുന്ന വയോജനങ്ങളുടെ വീടും പരിസരവും CCTV ക്യാമറകളുടെ നിരീക്ഷണത്തിലാക്കും. സിറ്റിസൺ പോലീസിംഗ് ശക്തിപ്പെടുത്താൻ നിലവിലുള്ള ആപ്പ് വിപുലപ്പെടുത്തി ഇന്ററാക്റ്റീവ് എമർജൻസി റെസ്പോൺസ് പ്ലാറ്റ്ഫോമായി ഉയർത്തും. ഇത് ഫലപ്രദമാകുമ്പോൾ പോലീസ് സംസ്കാരം അപ്പപ്പോൾ പ്രതികരിക്കുന്നതും ഉത്തരവാദിത്തമുള്ളതുമായി മാറും. വിവരം നൽകുന്നത് ആരാണെന്നത് രഹസ്യമായിരിക്കും. സൂക്ഷ്മവും സമഗ്രവുമായി എങ്ങനെ വീണ്ടും പോലീസിനെ നവീകരിക്കാമെന്നാണ് പരിശോധിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പൗരകേന്ദ്രീകൃതമായ രക്ഷാകർതൃത്വ സ്വഭാവത്തിലേക്ക് മാറ്റിയെടുക്കാനുള്ള പ്രക്രിയയാണ് അരങ്ങേറുന്നത്. ക്രമസമാധാന ഭദ്രത, സമഗ്ര സുരക്ഷ, ജനാധിപത്യ മൂല്യ സംരക്ഷണം തുടങ്ങിയവ ഉത്തരവാദിത്തമായി ഏറ്റെടുക്കുന്ന സംവിധാനമായി പോലീസ് മാറിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പോലീസ് സേനയ്ക്ക് നാണക്കേടുണ്ടാക്കുന്നവരെ ഘട്ടം ഘട്ടമായി പുറത്താക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. 140-ലധികം പേരെ ഇത്തരത്തിൽ പുറത്താക്കി. സേനയുടെ അന്തസ്സിന് ചേരാത്ത വിധത്തിൽ പ്രവർത്തിക്കുന്നവരെ ഒരു തരത്തിലും വച്ചു പൊറപ്പിക്കില്ല എന്നും മുഖ്യമന്ത്രി താക്കീത് ചെയ്തു. ആഭ്യന്തര വകുപ്പിന്റെ സംസ്ഥാനതല സെമിനാർ സമാപന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. കസ്റ്റഡി പീഡനം ഒരു കാരണവശാലും അനുവദിക്കില്ല. പൊതുജനങ്ങളോടുള്ള പോലീസിന്റെ പെരുമാറ്റം മികച്ചതാക്കാൻ പരിശീലനം നൽകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കസ്റ്റഡി മർദ്ദനങ്ങൾക്കെതിരെ സീറോ ടോളറൻസ് നയം കൊണ്ടുവരും. ഫയർ സർവീസിനെ സമഗ്ര ദുരന്ത നിവാരണ സർവീസാക്കി മാറ്റും. സംസ്ഥാനത്തിന്റെ മധ്യമേഖലയിൽ പുതിയ സെൻട്രൽ ജയിൽ സ്ഥാപിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. 2031-ഓടെ എല്ലാ പോലീസ് സ്റ്റേഷനുകളും പേപ്പർ മുക്തമാക്കും. സാമൂഹ്യ മാധ്യമങ്ങളിലെ വ്യാജ വാർത്തകൾ പരിശോധിക്കാൻ AI integrated unit സ്ഥാപിക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. കേരളത്തിൽ താലൂക്ക് ആശുപത്രി മുതൽ മെഡിക്കൽ കോളേജ് ആശുപത്രികൾ വരെ സൂപ്പർ സ്പെഷ്യാലിറ്റി സംവിധാനം നിലവിൽ വന്നെന്നും പൊതുജനാരോഗ്യ രംഗം കൂടുതൽ ആധുനികവും ജനസൗഹൃദപരമായെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയുടെ 12 നിലകളുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി കെട്ടിടവും ഡിജിറ്റൽ മാമോഗ്രാം മെഷീനും ഗർഭാശയഗള ക്യാൻസർ പ്രതിരോധത്തിനുള്ള HPV vaccine വിതരണത്തിന്റെ സംസ്ഥാനതല പൈലറ്റ് പദ്ധതി ഉദ്ഘാടനവും നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ദീർഘവീക്ഷണത്തോടെയുള്ള സർക്കാരിന്റെ മറ്റൊരു ചുവടുവയ്പ്പാണ് ഗർഭാശയഗള ക്യാൻസർ പ്രതിരോധ HPV vaccine എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇതിനായി ലയൺസ് ക്ലബ് നൽകിയ 16 ലക്ഷം രൂപയുടെ ചെക്ക് മുഖ്യമന്ത്രി ഏറ്റുവാങ്ങി. കേവലം കെട്ടിടമല്ല, ആധുനിക സൗകര്യങ്ങളോടെയുള്ള സംവിധാനമാണ് കൂത്തുപറമ്പ് ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലെ മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്ക് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കൂത്തുപറമ്പ് നഗരസഭാ സ്റ്റേഡിയത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രി വീണ ജോർജ് അധ്യക്ഷത വഹിച്ചു. അതേസമയം ഈയിടയ്ക്കാണ് അതിദാരിദ്ര്യമുക്ത കേരളം പ്രഖ്യാപിച്ചത് മുഖ്യമന്ത്രി. പദ്ധതിയിലൂടെ കേരളത്തിന് പുതിയൊരു ഉദയം സാധ്യമായിരിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കേരള പിറവി ദിനത്തിൽ ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നും വിവേകാനന്ദൻ ഭ്രാന്താലയമെന്ന് വിശേഷിപ്പിച്ച നാടിന്റെ ദുരവസ്ഥയെ ചെറുത്തു തോൽപ്പിച്ചുകൊണ്ട് എല്ലാവരും ഒരേ മനസ്സോടെ സഹകരിച്ചതിനാലാണ് ഈ നേട്ടം കൈവരിക്കാനായതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നിർഭാഗ്യകരമായ ഒരു പരാമർശം ഇന്ന് കേൾക്കാനിടയായി. സർക്കാരിന്റെ കണക്കുകളിൽ നിന്നൊരു കുടുംബം മാത്രം ബാക്കിയായി. തികച്ചും സാങ്കേതിക പ്രശ്നമായിരുന്നു അത്. അവസാനമായി കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ അതും പരിഹരിച്ചു.
ഇതോടെ 64,006 കുടുംബങ്ങളും അതിദാരിദ്ര്യമുക്തമായി. ഇതൊരു തട്ടിപ്പല്ല, യാഥാർത്ഥ്യമാണെന്ന് ഉൾക്കൊള്ളാൻ വേണ്ടിയാണ് കണക്കുകൾ നിരത്തി ഇതെല്ലാം പറഞ്ഞതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. പദ്ധതി നടപ്പാക്കാൻ കഴിഞ്ഞതിലൂടെ അസാധ്യമെന്നൊന്നുമില്ല എന്ന് തെളിയിക്കാനായി. ഇത്തരം പരിപാടികൾ യാഥാർത്ഥ്യമാക്കുന്നതിലൂടെ ഇടതുപക്ഷം വാഗ്ദാനം ചെയ്ത കാര്യങ്ങളെല്ലാം നടപ്പിലാക്കപ്പെടുന്നുവെന്ന് മനസ്സിലാക്കുമ്പോൾ ചാരിതാർത്ഥ്യമുണ്ട്. സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ച അവസ്ഥയിൽ നിന്നാണ് ഇന്ന് കാണുന്ന പ്രബുദ്ധ കേരളം എന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നത്. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന സാമ്പത്തിക സമത്വം എന്ന അടിസ്ഥാന അവകാശത്തിന്റെ പ്രായോഗികമായ സാക്ഷാത്കാരമാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ആരുടെയും ഔദാര്യമല്ല, മറിച്ച് പാവപ്പെട്ടവന്റെ അവകാശമാണ്. കേരളത്തിൽ ഇതുവരെ ഉണ്ടായിരുന്നത് ഒരു തിരഞ്ഞെടുപ്പിൽ ഒരു മുന്നണി അധികാരത്തിൽ വന്നാൽ അടുത്ത തിരഞ്ഞെടുപ്പിൽ അടുത്ത മുന്നണി അധികാരത്തിൽ വരുന്ന രീതിയായിരുന്നു. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ലൈഫ് മിഷൻ പിരിച്ചുവിടുമെന്ന് പറഞ്ഞവർ വരെയുണ്ട്. എന്നാൽ ജനം ഇപ്പോൾ പറയുന്നത് LDF തുടരട്ടെ എന്നാണ്. ഇല്ലെങ്കിൽ അതും പകുതി വെച്ച് അവസാനിപ്പിച്ചേനെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.